വർഷങ്ങളായി തകർന്നു കിടക്കുന്ന കട്ടപ്പന വെള്ളയാങ്കുടി കണ്ടങ്കരക്കാവ് അമ്പലപ്പടി സുവർണഗിരി റോഡ് നന്നാക്കാത്തതിൽ പ്രതിഷേധിച്ച് റെസിഡൻസ് അസോസിയേഷൻ നഗരസഭയ്ക്ക് മുമ്പിൽ സമരം നടത്താൻ ഒരുങ്ങുന്നു. നഗരസഭയിൽ ഉൾപ്പെട്ട റോഡ് മൂന്ന് വർഷമായി വലിയ ശോചനീയാവസ്ഥയെയാണ് നേരിടുന്നത്.
കട്ടപ്പന നഗരസഭ മുപ്പത്തിരണ്ടാം വാർഡിൽ ഉൾപ്പെട്ട കണ്ടംകരക്കാവ് അമ്പലപ്പടി വെള്ളയാങ്കുടി സുവർണഗിരി റോഡാണ് ശോചനീയാവസ്ഥയിൽ തുടരുന്നത്. മൂന്ന് വർഷമായി റോഡ് പൂർണ്ണമായി തകർന്നു കിടക്കുകയാണ്. നിരവധി തവണ വാർഡ് കൗൺസിലർ അടക്കം നഗരസഭയ്ക്ക് പരാതി നൽകിയിട്ടും നാളിതുവരെ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. ഇതോടെയാണ് മേഖലയിലെ സമന്വയ റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ നഗരസഭയ്ക്ക് മുമ്പിൽ സമരത്തിനൊരുങ്ങുന്നത്.
സമന്വയ റെസിഡൻസ് അസോസിയേഷൻ രണ്ട് മൂന്ന് വർഷമായി ഈ റോഡ്, അതായത് ഇടുക്കി കട്ടപ്പന റോഡിൽ നിന്ന് വെള്ളയാങ്കുടി കക്കാട്ടുകട റോഡ്, ഇത് രണ്ടും പി ഡബ്ല്യു ഡിയുടെ റോഡാണ്. ഇതിനിടയ്ക്കുള്ള മുനിസിപ്പാലിറ്റിയുടെ റോഡാണ് ഈ പി ഡബ്ല്യു ഡി റോഡിലൂടെ നമ്മളിപ്പോൾ ഈ നിൽക്കുന്ന റോഡ്. ഈ റോഡ് താറുമാറായിട്ട് ഒരു രണ്ട് മൂന്ന് വർഷമായി. ഇതിനോടിടയ്ക്ക് വാർഡ് മെമ്പറെയും അതുപോലെ തന്നെ മുനിസിപ്പാലിറ്റിയെയും എല്ലാം ഈ കാര്യം ധരിപ്പിക്കുകയും രേഖാമൂലം എഴുതി കൊടുക്കുകയെല്ലാം ചെയ്തതാണ്. പക്ഷേ ഇന്നുവരെയും ഇതിന് യാതൊരു പരിഹാരവും ഉണ്ടാക്കിയിട്ടില്ല. അവർ മാറി മാറി ഓരോരോ ന്യായങ്ങളാണ് പറയുന്നത്. മുനിസിപ്പാലിറ്റിക്ക് ഫണ്ടില്ല, പിന്നെ എം എൽ എയുടെ ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്, അത് കഴിഞ്ഞ് എം എൽ എ അത് വകമാറ്റി. ഇങ്ങനെ ഓരോരുത്തരോടും ഓരോരോ ന്യായങ്ങൾ പറയും. ഈ റോഡിൻ്റെ ഒരു മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്, ഈ റോഡിലൂടെ ധാരാളം വാഹനങ്ങൾ കടന്നു പോകുന്നത് കൊണ്ട് വെള്ളയാങ്കുടി ടൗൺ ടച്ച് ചെയ്യാതെ കൊണ്ട് ടച്ച് ചെയ്യാതെ പോകാൻ കഴിയും. അതുകൊണ്ട് വെള്ളയാങ്കുടി ടൗണിലെ ട്രാഫിക് ജാം വളരെയേറെ പരിഹരിക്കാൻ കഴിയുന്നതാണ്. ഇതിന് ഏറ്റവും സഹായകമാകുന്ന ഈ ട്രാഫിക് ജാം ഒഴിവാക്കാൻ കഴിയുന്ന ഒരു പിന്നെ ലിങ്ക് റോഡാണ് ഇപ്പോൾ നമ്മൾ ഈ നിൽക്കുന്ന റോഡെന്ന് പറയുന്നത്. അത് എത്ര പ്രാവശ്യം ആരുടെയെല്ലാം ശ്രദ്ധയിൽപ്പെടുത്തിയാലും അതെല്ലാം മാറി മാറി ചെല്ലുന്നവരോടെല്ലാം മാറി മാറി ഓരോരോ ന്യായങ്ങളും കാരണങ്ങളും പറയുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഇതിന് പരിഹാരം കണ്ടെത്തുന്നതിന് വേണ്ടി റെസിഡൻസ് അസോസിയേഷൻ സമരം നടത്താൻ തീരുമാനിച്ചിരിക്കുക. നാളെ പതിനൊന്ന് മണിക്ക് കട്ടപ്പന മുനിസിപ്പാലിറ്റിയുടെ മുമ്പിൽ റെസിഡൻസ് അസോസിയേഷൻ്റെ നേതൃത്വത്തിൽ ധർണ നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്.
വെള്ളയാങ്കുടി ടൗണിൽ കയറാതെ അടിമാലി കുമളി ദേശീയപാതയിൽ നിന്നും എളുപ്പമാർഗത്തിൽ സുവർണഗിരി റോഡിലേക്ക് കടക്കാവുന്ന പാത കൂടിയാണിത്. ഒപ്പം വെള്ളയാങ്കുടി ടൗണിൽ ഗതാഗത തടസ്സമുണ്ടായാൽ ആളുകൾ ബൈപ്പാസായും ഈ പാതയെ ഉപയോഗിക്കാറുണ്ട്. കൂടാതെ മേഖലയിലെ നൂറുകണക്കിന് ആളുകളുടെ ഏക യാത്രാമാർഗവും ഇത് തന്നെ. എന്നാൽ അധികൃതർ നാളിതുവരെ റോഡിനോട് അവഗണന മാത്രമാണ് കാണിക്കുന്നതെന്ന് നാട്ടുകാർ പറയുന്നു. പല പ്രാവശ്യം ഫണ്ട് അനുവദിച്ചുവെന്ന് പറയുന്നതല്ലാതെ നടപ്പാക്കാൻ അധികൃതർ ശ്രമിക്കുന്നില്ലെന്നും പ്രദേശവാസികൾ പരാതി ഉന്നയിച്ചു.